രണ്ടു തവണ വിജയി ആവുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന വോളിബോൾ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ചു മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി മേഖലകളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹനീയ വ്യക്തിത്വമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമ്മോട് ആധികാരികമായി സംസാരിക്കുന്നത്. അദ്ദേഹത്തെ സ്നേഹത്തിന്റെയും ആദരവോടുകൂടിയും സ്വാഗതം ചെയ്യുന്നു.
നല്ലൊരു ജോലി, ശാന്തിയും സമാധാനത്തോടും ഐശ്വര്യത്തോടും കൂടി ജീവിക്കണം. ലോകം മുഴുവൻ കറങ്ങി നടന്ന് ലോകത്തെ മുഴുവൻ അറിയണം. ഈ ഒരു സ്വപ്നമാണ് നിങ്ങളുടെയൊക്കെ ഉള്ളിലുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഈ സ്വപ്നം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം, അത് പ്രായോഗികമാക്കണം. ആ സ്വപ്നത്തിന്റെ കൂടെ എനിക്കൊരു ചെറിയൊരു സ്വപ്നം കൂടി നിങ്ങൾ അതിന്റെ കൂടെ ഒരു അഡീഷൻ കൂടി നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മുടെ അടുത്ത് Thomas Alva Edison, Max Muller, Einstein ഇവരുടെയൊക്കെ ഔട്ട്പുട്ട്, ഇവരൊക്കെ എന്താണ് ചെയ്തത് എന്ന് നമ്മളോട് സംസാരിക്കേണ്ടായി. ഇവരൊക്കെ ചെയ്തിട്ടുള്ള വർക്ക് അത് നമ്മുടെ വേദത്തെയും ഉപനിഷത്തുകളെയും അതുപോലെയുള്ള പുരാണ സംഹിതകളെയും അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഇവരൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ഇന്നലത്തെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഇന്നലത്തെ ക്ലാസ്സിലും ഇന്നത്തെ ക്ലാസ്സിലും നമ്മൾ കേട്ടിട്ടുള്ളതാണ് റാണാ പ്രതാപ് സിംഹൻ, ഛത്രപതി ശിവജി, റാണി ലക്ഷ്മിബായി, പഴശ്ശി തുടങ്ങിയ വീരശൂര പരാക്രമികളെ കുറിച്ച്. പിന്നെ നമ്മൾ കേട്ട് സുശ്രുതൻ, കണാദൻ, ആര്യഭട്ടൻ തുടങ്ങി ഭിഷകരന്മാരെ കുറിച്ചും ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചും നമ്മൾ കേട്ടു. നളന്ദ, തക്ഷശില തുടങ്ങിയ യൂണിവേഴ്സിറ്റി നമ്മൾ കേട്ടു.
What you want to become? നിങ്ങൾക്കൊക്കെ ഓരോ സങ്കല്പങ്ങളുണ്ടാകും. ഇത് ആദ്യമായിട്ടല്ല നിങ്ങൾ കേൾക്കുന്നത്, എനിക്കറിയാം. ആരാവണം? ഞങ്ങളുടെയൊക്കെ കാലത്ത് ആരാവണമെന്ന് ആലോചിക്കുന്നതിന് തന്നെ ചില പരിമിതിയുണ്ടായി. ആയാലും ഇത്ര വരെ. പക്ഷെ ഇന്ന് അതിരുകളില്ലാത്തൊരു ലോകമാണ്. ആ ലോകത്തിന്റെ ഏത് കോണിലിരുന്നാലും നിങ്ങൾക്ക് ലോകത്തിന്റെ ഏതറ്റം വരെയും എത്താനും ഏത് ഉയരങ്ങൾ കീഴടക്കാനും കഴിയുന്നൊരു കാലഘട്ടത്തിലാണ് നിങ്ങളുള്ളത്. അതുകൂടി വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ആരാവണം നിങ്ങൾക്ക്?
അപ്പൊ ഈ 100ഓളം കുട്ടികൾ ഓരോരുത്തരോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ സമയം തീർന്നു പോകും. അതുകൊണ്ട് നിങ്ങളോട് ഒറ്റക്കൊറ്റക്ക് ഞാൻ ചോദിക്കുന്നില്ല. എന്നാലും മുമ്പിലിരിക്കുന്ന ആളോട് ചോദിക്കട്ടെ, എന്താവണം നിങ്ങൾക്ക്? ഈ എന്റെ ക്ലാസ്സിൽ നിങ്ങൾ വളരെ ഫ്രീ ആയിട്ടിരിക്കണം. ഞാൻ എന്നോട് ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ ചോദിക്കാം. മാഷെ നിർത്ത്, നിങ്ങൾ മതിയാക്ക്, മതി ഞങ്ങൾക്ക് എന്ന് പറയണ്ടെങ്കിൽ അതും പറയാം. എന്താവണം മോളെ? ടീച്ചറാവണം. ഇതിൽ ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്ന എത്ര ആളുണ്ട്? കൈവന്നിച്ചാൽ. ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്ന ആളില്ലേ? എത്ര ആളേ ഉള്ളൂ? എഞ്ചിനീയർമാരാവാൻ ആഗ്രഹിക്കുന്നത്? ഇതിപ്പോ വാസ്തവത്തിൽ നമ്മൾ ഇതിന്റെ സംഘാടകരൊക്കെ പേടിക്കേണ്ട കേസാണ്. ഇവിടെ ഡോക്ടർ ആവണ്ട, എഞ്ചിനീയർ ആവണ്ട, ഒരു പുല്ലും ആവണ്ട എന്നുള്ള രീതിയിലാണോ നിങ്ങൾ ഇരിക്കുന്നത് പേടിയാണ് എനിക്ക്. എന്ന് വെച്ചാല് ആകെ കൂടിയുള്ള ഒരു പ്രതീക്ഷ, ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷ, ഞങ്ങളെപ്പോലെ മുതിർന്ന ആളുകളുടെ പ്രതീക്ഷ എന്നൊക്കെ പറയുന്നത് നിങ്ങളിൽ മാത്രമാണ്. ആ നിങ്ങൾ എന്താവണമെന്ന് ആളുകൾ ചോദിക്കുമ്പോ മൊബൈൽ ഫോണുമായിട്ട് ഏതെങ്കിലും ഒരു മൂലയിൽ 24 മണിക്കൂറും സ്വാതന്ത്ര്യത്തോടുകൂടി ഇരിക്കലാണോ നിങ്ങളുടെ ആഗ്രഹം? പൊടിഞ്ഞു തീരും, നിങ്ങൾ പൊടിഞ്ഞു പോകും. ആ കൂടി ഈ 100 ആളിലെ 4-ഓ 5 ആളുകൾ മാത്രമേ ഡോക്ടർമാരാവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എഞ്ചിനീയർമാരാവാൻ ആരും ആഗ്രഹിക്കുന്നില്ലേ? എടോ, ലോകത്തെ പുതുക്കിപ്പണിയുന്ന ജോലിയാണ്. എഞ്ചിനീയർമാരും ആവണ്ട, ശാസ്ത്രജ്ഞന്മാരാവണോ ആർക്കെങ്കിലും? ഇത് ഇവിടെ നിർത്തിയിട്ട് പോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങൾക്ക് പിന്നെ എന്താവണം? ഇവള് വളരെ ധൈര്യത്തോടുകൂടി എനിക്കൊരു പിന്നെ അധ്യാപികയാവണം എന്ന് പറഞ്ഞു. വളരെ വളരെ നല്ലത്. പക്ഷെ ഇതിന്റെ പറയുന്ന മൂന്നാൾക്ക് എന്താവേണ്ടത്? നിങ്ങൾ ഒന്നിനോട് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഡോക്ടർ ആവണ്ട, ശാസ്ത്രജ്ഞയാവണ്ട, എഞ്ചിനീയർ ആവണ്ട, ഒന്നും ആവണ്ട, കല്യാണം കഴിച്ചു പോണ ഓ രജിസ്ട്രാണോ? നേഴ്സാവണം അല്ലേ? മിലിറ്ററിയിൽ നേഴ്സാവണം. ഇയാളോ എയർ ഹോസ്റ്റസാ? ഓ, അത് ഞാൻ ചോദിക്കാത്തോണ്ടല്ലേ, എന്റെ ലെവൽ ആ ലെവലിൽ എത്തിയിട്ടില്ല, അതുകൊണ്ട് വെച്ചതാ. നിങ്ങളോ അക്കൗണ്ടല്ല? ഇത് ഞാൻ ഈ ഭാഗം എന്റെ ഈ ഭാഗത്ത് പെൺകുട്ടികളായതുകൊണ്ട്, ചോദ്യം മുഴുവൻ പെൺകുട്ടികളായതുകൊണ്ട് ആൺകുട്ടികൾ വിചാരിക്കും, എടോ എന്താവണ്ടോ ഈ കണ്ണട വെച്ചനെ? വെറ്റിനറി ഡോക്ടറാവണം. ഇയാൾക്കോ സയന്റിസ്റ്റ്. അല്ലെ, ഞാൻ ചോദിച്ചു, ശാസ്ത്രജ്ഞന്റെ ഇംഗ്ലീഷല്ലേ സയന്റിസ്റ്റ്? അതോ പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഉത്തരങ്ങളൊക്കെ ശരിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞാൻ എന്താവണമെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നു, നിങ്ങൾ പറയുന്നു, ശരിയാണ്, 100% ശരിയാണ്. പക്ഷേ ഈ എല്ലാ ശരികൾക്കും അപ്പുറത്ത് മറ്റൊരു വലിയ ശരിയുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല. ലോക ചരിത്രം പരിശോധിച്ചാൽ ലോകത്തിലെ ഏറ്റവും ക്രൂരതയുടെ പര്യായമായി ചരിത്രം എടുത്തു കാട്ടുന്നത് ഹിറ്റ്ലറെയാണ്. കേട്ടിട്ടുണ്ടാവുമല്ലോ. എനിക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ ഇന്നാള് വാട്സപ്പിലൊക്കെ പിന്നെ എറണാകുളം കോളേജിലെ പെൺകുട്ടികളോട് ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രം കാണിച്ചു കൊടുത്തിട്ട് ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ അറിഞ്ഞൂടാ. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ അറിഞ്ഞൂടാ. ഗാന്ധിജിയെ കാണിച്ച് അറിഞ്ഞൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സാധ്യത അതാണ്. ലോകത്തിലെ ക്രൂരതയുടെ പര്യായമാണ് ഹിറ്റ്ലർ. 60 ലക്ഷം ജൂതരെയാണ് അത്രേ ഹിറ്റ്ലറുടെ ഭരണകാലത്ത് കൊന്നൊടുക്കിയത്.